ശബരിമല സ്വർണ്ണ കവർച്ച കേസ് അന്വേഷണം സ്വതന്ത്ര ഏജൻസിയെ ഏൽപ്പിക്കാൻ ധൈര്യമുണ്ടോ എന്ന് മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. അന്വേഷണം നിഷ്പക്ഷമല്ലെങ്കിൽ BJP ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുമെന്നും amit shah പറഞ്ഞു. വോട്ട് ശതമാനം ഉയർത്തിയതും PFI, SDPIയും ജമാഅത്തെ ഇസ്ലാമി സംഘടനകളുമായുള്ള LDF UDF ബന്ധവും കേരളത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ സഹായങ്ങളും അക്കമിട്ട് നിരത്തിയായിരുന്നു amit shahയുടെ പ്രസംഗം. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ കൂടി ലക്ഷ്യമിട്ടാണ് amit shahയുടെ കേരള സന്ദർശനം. BJP core committee യോഗത്തിൽ amit shah ഇപ്പോൾ പങ്കെടുക്കുകയാണ്.
आज मैं भारतीय जनता पार्टी की ओर से, ये पूरे सम्मेलन की ओर से, चुने हुए प्रतिनिधियों की ओर से केरल के मुख्यमंत्री के सामने मांग करना चाहता हूं कि ये जांच को एक न्यूट्रल एजेंसी को आप स्वयं ही सौंप दें। मित्रों, जब तक न्यूट्रल एजेंसी जांच नहीं सौंपी जाएगी, भारतीय जनता पार्टी केरल के हर गांव में इसके लिए आंदोलन करेगी, जन जागृति का काम करेगी। ये डेमोक्रेसी है विजयन साहब, यहां पर मनमानी नहीं चलती है। हम जनता को जागरूक कर कर आपके खिलाफ खड़ा कर देंगे, आपको न्यूट्रल जांच देनी ही पड़ेगी। मुझे बताइए, LDF और UDF, PFI, Jamaat Islami और अब बढ़ती हुई SDPI से केरल को सुरक्षित रख सकते हैं क्या? वो नहीं रख सकते, क्योंकि PFI, SDPI और जमाते इस्लामी उनकी वोट बैंक है, वो उस पर कभी आघात नहीं करेंगे। वो केरल को PFI, Jamaat Islami और SDPI के विभाजनकारी एजेंडे से अगर कोई बचा सकता है तो केवल और केवल NDA बचा सकता है, BJP बचा सकता है। In 2014 Lok Sabha election Bharatiya Janata Party को 11% वोट मिला, 11% वोट, केरल की बात कर रहा हूं मैं। In 2019 Lok Sabha election Kerala में NDA को 16% वोट मिला, 11 to 16%। 2024 Lok Sabha election में हम 16% से इंक्रीज होकर हम 20% तक पहुंचे हैं। और देश भर की डेमोक्रेटिक पॉलिटिक्स का हिस्ट्री होता है, जो 20% का थ्रस्ट पार कर लेता है, 20% का लेवल पार कर लेता है, उसको 40% तक पहुंचने में 5 साल नहीं लगते हैं, वो जंप लगाकर 20 to 40 जाता है।
TG Sajith കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സജിത്ത്, ഇപ്പോൾ BJP core committee യോഗത്തിൽ പങ്കെടുക്കുന്നു. ഇന്ന് പരസ്യ പ്രഖ്യാപനമായിരുന്നു. തിരുവനന്തപുരം BJP മേയറെ കണ്ടുവെങ്കിൽ ഇനി കേരളം കാണാൻ പോകുന്നത് BJP മുഖ്യമന്ത്രിയാണെന്നാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള കൃത്യമായിട്ടുള്ള തന്ത്രമൊരുക്കൽ തന്നെയാണല്ലോ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വരവിന്റെ പ്രധാന ഉദ്ദേശം. എന്തൊക്കെയാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ BJP ക്യാമ്പിൽ നിന്ന്?
വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കൃത്യമായ കളമൊരുക്കലാണ് amit shah ലക്ഷ്യമിടുന്നത്. ഇദ്ദേഹത്തിന്റെ ആദ്യ കേരള സന്ദർശനത്തിന്റെ തുടക്കം മുതൽ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികളിലെല്ലാം ആ ലക്ഷ്യത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള നീക്കങ്ങൾ തന്നെയാണ് amit shah നടത്തിവരുന്നത്. കോർ കമ്മിറ്റി യോഗത്തിൽ ഉണ്ടാവുന്ന ധാരണയും അങ്ങനെ തന്നെയാണ്. സംസ്ഥാനത്തെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ ആസൂത്രണമാണ് കോർ കമ്മിറ്റി യോഗത്തിൽ നടന്നിരിക്കുന്നത്. കോർ കമ്മിറ്റി യോഗത്തിൽ സംസ്ഥാനത്തിന്റെ പൊതു സാഹചര്യം സംസ്ഥാന നേതൃത്വം അമിത്ഷായ്ക്ക് മുന്നിൽ വെച്ചു. അതിന്റെ മുൻനിർത്തി ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്ന സന്ദേശം amit shah പങ്കുവയ്ക്കുകയും ചെയ്തു. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട പ്രചരണ വിഷയങ്ങൾ, നിലവിൽ സജീവമായ വിഷയങ്ങളെല്ലാം BJPയും ഏറ്റെടുക്കും. അതിൽ മുഖ്യമായും ശബരിമല വിഷയമുണ്ടാകും. ശബരിമല രണ്ട് മുന്നണികളും ചേർന്നുള്ള ഒരു സ്വർണ്ണ തട്ടിപ്പാണ്, വിശ്വാസ ലംഘനമാണ് അവിടെ നടന്നിരിക്കുന്നത്. അങ്ങനെ ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കാൻ ഇരു മുന്നണികളും ഒപ്പം നിൽക്കുന്നു എന്ന വാദം കൂടി amit shah മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കേന്ദ്ര ഏജൻസിക്ക് ഈ സ്വർണ്ണ തട്ടിപ്പ് അന്വേഷണം വിടാൻ ധൈര്യമുണ്ടോ എന്ന് സംസ്ഥാന സർക്കാരിനെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് അമിത്ഷായുടെ നീക്കം. ഈ തരത്തിൽ വിശ്വാസ വോട്ടുകൾ ഒപ്പം നിർത്തുക എന്ന BJPയുടെ തന്ത്രത്തിനൊപ്പം തന്നെയാണ് ഈ വിഷയത്തെ അമിത്ഷായും ഏറ്റെടുക്കുന്നത്. സ്വാഭാവികമായും ഉറപ്പാണ് ഇനി അങ്ങോട്ടുള്ള BJPയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിൽ ശബരിമല ഒരു മുഖ്യ വിഷയമാകുമെന്ന ഉറപ്പുകൂടിയാണ് അമിത്ഷായുടെ ഈ നീക്കത്തിലൂടെ ഉണ്ടാവുന്നത്. ഒപ്പം ഇടതു വലതു മുന്നണികൾ വർഗീയ കക്ഷികളുമായി കൂട്ടിച്ചേരുന്നു. SDPI, PFI, ഒപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള വോട്ട് ബാങ്കുകൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് കേരളത്തിൽ ഇടതു വലതു മുന്നണികളുടെ നീക്കം. അതിന് ബദലായുള്ള പുതിയ നീക്കമുണ്ടാവണമെന്ന മുന്നറിയിപ്പ് കൂടി സംസ്ഥാന നേതാക്കൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. സംസ്ഥാനത്തെ വോട്ട് വിഹിതത്തിന്റെ ശതമാന വർധനവ് അത് amit shah പരാമർശിക്കുകയാണ്. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലായി ഉണ്ടായ വളർച്ച അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. സംസ്ഥാനത്ത് കോർപ്പറേഷൻ ഭരണത്തിലെത്തിയത് വലിയ നേട്ടമായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് BJPയുടെ നീക്കം. ഇത് തന്നെയാണ് അദ്ദേഹം പരാമർശിക്കുന്ന ഒരു കാര്യവും. മുമ്പ് 25% വോട്ടിംഗ് ശതമാനത്തിലേക്ക് കേരളത്തിലെ തദ്ദേശ വോട്ടിംഗ് ശതമാനം ഉയരും എന്ന അമിത്ഷായുടെ ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു. പക്ഷേ അതിനൊപ്പം എത്തിയിട്ടില്ല. സ്വാഭാവികമായും ആ പോളിംഗ് ശതമാനം ആ ഉയർന്ന വോട്ടിംഗ് ശതമാനത്തിലേക്കും എത്തിയില്ലെങ്കിൽ കൂടിയും കേരളത്തിന്റെ പൊതു സാഹചര്യം BJPക്ക് അനുകൂലമാണ്. ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചില അത്ഭുതങ്ങൾ ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് പൊതുവിൽ നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ട് കേരളത്തിൽ ഒരു ബദൽ സംവിധാനം, ഇതുവരെ ഇരു മുന്നണികൾക്കും ഒരു പൂർണ്ണ ബദലാവാൻ BJPക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇത്തവണ പൂർണ്ണ ബദലായി പ്രധാന നേതാക്കളെ മത്സരിപ്പിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അമിത്ഷായുടെ പ്രഖ്യാപനത്തിന് സന്ദർശനത്തിന് തൊട്ട് പിന്നാലെ തന്നെ BJPയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കാൻ സാധ്യതയുണ്ട്. പ്രധാന നേതാക്കൾ എല്ലാവരും മത്സരരംഗത്തുണ്ടാവണമെന്ന പൊതുധാരണയാണ് നേതൃത്വത്തിൽ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിശക്തമായ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് കളമൊരുക്കാനാണ് അമിത്ഷായുടെ സന്ദർശനത്തോടെ BJP ഒരുങ്ങുന്നത്. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിൽ അതിന്റെ പ്രഖ്യാപനങ്ങളും പ്രതീക്ഷിക്കാം.
Sajith, Amit ഷായുടെ വരവിൽ തെരഞ്ഞെടുപ്പ് ഒരുക്കം, ഒപ്പം തന്നെ ഇപ്പോൾ കേരളത്തിൽ നിന്നും വിവാദമായിരിക്കുന്ന ഇപ്പോൾ ശബരിമല കേസ് പോലുള്ള വിഷയങ്ങൾ, സ്വർണ്ണക്കൊള്ള സംബന്ധിച്ചുള്ള വിവാദങ്ങൾ ദേശീയ തലത്തിൽ ശ്രദ്ധ നിൽക്കുന്ന സാഹചര്യം കൂടിയുണ്ടല്ലോ. ആ ഒരു സമയത്താണ് ഇപ്പോൾ തന്ത്രിയുടെ അറസ്റ്റ് ഉൾപ്പെടെ പശ്ചാത്തലം കൂടി പരിഗണിക്കണം. ആ സമയത്ത് amit shah പറയുകയാണ് നിഷ്പക്ഷമല്ലെങ്കിൽ അവിടെ കൃത്യമായി ഇടപെടുമെന്ന്. അത് സംസ്ഥാന സർക്കാരിന് ഒരു മുന്നറിയിപ്പോ താക്കീതോ ഏത് തരത്തിൽ അതിനെ വായിച്ചെടുക്കണം? കാരണം അന്വേഷണം ഇപ്പോൾ തൽക്കാലം സംസ്ഥാന സർക്കാരിൻ്റെ പോലീസിന് കീഴിലാണല്ലോ.
ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണത്തിൽ സംസ്ഥാന സർക്കാരിന് വീഴ്ച പറ്റുന്നു. ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള സ്വർണം അവിടുന്ന് കൊള്ള ചെയ്തു ഇതാ പ്രതികൾക്കെല്ലാം ഇടതു വലതു മുന്നണി ബന്ധങ്ങളുണ്ട്. ഇതിൽ BJP മാത്രമാണ് മാറി നിൽക്കുന്നത്. അപ്പോൾ വിശ്വാസ സംരക്ഷകരായി BJP മാത്രമാണുള്ളത്. ഈ ഒരു സന്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള നീക്കമാണ് ഉണ്ടാവുന്നത്. അവിടെയാണ് സംസ്ഥാന സർക്കാരിനെ വെല്ലുവിളിക്കുന്നത്. ധൈര്യമുണ്ടെങ്കിൽ കേന്ദ്ര ഏജൻസിക്ക് അന്വേഷണം കൈമാറൂ എന്ന വെല്ലുവിളി നടത്തുന്നത്. CBI അന്വേഷണം വേണമെന്ന ആവശ്യം BJP നേരത്തെ തന്നെ ഉന്നയിച്ചതാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ് കേരളത്തിലെത്തി സംസ്ഥാന സർക്കാരിനോട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് പറയുന്നത് കേന്ദ്ര ഏജൻസിക്ക് വിടാൻ ധൈര്യമുണ്ടോ എന്ന ചോദ്യം ഉന്നയിക്കുന്നത്. സ്വാഭാവികമായും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന ഇരു മുന്നണികളെയും UDFനെ അടക്കം കടന്നാക്രമിക്കുന്ന ശൈലി കൂടിയാണ് ഉണ്ടാവുന്നത്. നമുക്കിതിൽ ഓർത്തെടുക്കാനാവുന്ന ഒരു കാര്യം, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFനൊപ്പം ശബരിമല വിഷയം ഉയർത്തിക്കാട്ടാൻ BJP തയ്യാറായിരുന്നില്ല. പക്ഷേ ഇനി അങ്ങോട്ട് അങ്ങനെയായിരിക്കില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല ഒരു മുഖ്യ വിഷയമായി തന്നെ BJP ഏറ്റെടുക്കുകയാണ്. അങ്ങനെയെങ്കിൽ യുവതീ പ്രവേശനത്തിന് പിന്നാലെ BJP നടത്തിയ നീക്കങ്ങൾക്ക് സമാനമായ തുടർ നീക്കങ്ങൾ ഉണ്ടാകും. അയ്യപ്പ ജ്യോതി തെളിച്ചുകൊണ്ടുള്ള ചില സമരപ്രഖ്യാപനങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ BJP പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതിന് പിന്നാലെയുള്ള തുടർ നീക്കങ്ങളും ഉണ്ടാകുമെന്നാണ് ഉറപ്പ്. അങ്ങനെ കേന്ദ്ര സർക്കാരിനെ അടക്കം വെല്ലുവിളിച്ചുകൊണ്ട് തുടർ നീക്കമാണ് BJP ലക്ഷ്യമിടുന്നത്.
റൈറ്റ്, ശരി.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.